പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇപ്പോൾ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തെക്കുറിച്ച്. അതിൽ പറയുന്നത് മലപ്പുറത്തെക്കുറിച്ചാണ്. ഒരു സമൂഹത്തെ മൊത്തം അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നൂറ്റി അൻപത് കോടി രൂപയുടെ സ്വർണ്ണക്കടത്താണ് അവിടെ നിന്ന് പിടിച്ചത്. ഈ എയർപോർട്ട് ഇരിക്കുന്നത് Malappuram ജില്ലയിലാണ്. സ്വാഭാവികമായും അവിടെ നിന്ന് പിടിക്കുന്ന കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് അവിടുത്തെ സ്റ്റേഷനിലാണ് എന്നതുകൊണ്ട് തന്നെ ആ കേസുകൾ മൊത്തം, ഇല്ലെങ്കിൽ ഈ കൃത്യങ്ങൾ ചെയ്തത് മൊത്തം ആ ജില്ലയിലുള്ള ആളുകളാണെന്ന് പറയുന്നത് ശരിയാണോ? Malappuram എന്ന് പറയുന്ന ജില്ല മുസ്ലിം ഭൂരിപക്ഷം കൂടുതലുള്ള ഒരു ജില്ലയാണ്. അത്തരമൊരു സ്ഥലത്ത് ഇത്തരം പ്രസ്താവന നടത്തിയതിന് പിന്നിൽ എന്താണ് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. Kerala മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ്. ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റിന് നമ്മൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മൊത്തമായും കുറ്റക്കാരായി ചിത്രീകരിക്കാറുണ്ടോ? ഒരു കൂട്ടം ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു സമൂഹത്തെ മൊത്തമായി നമ്മൾ കുറ്റക്കാരായി ചിത്രീകരിക്കാറുണ്ടോ? ഇല്ല. അങ്ങനെ ചെയ്യുന്നെങ്കിൽ അത് ശരിയായ നിലപാടല്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇത്തരം പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാടിൻ്റെ ക്രമസമാധാനം തകർക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.